മലബാർ മേഖലയിലെ മൂന്ന് ജില്ലകളിലായി ഫെഡറൽ ബാങ്ക് 11 പുതിയ ശാഖകൾ കൂടി ആരംഭിച്ചു. മലപ്പുറം, പാലക്കാട്, വയനാട് ജില്ലകളിലായി പുഴക്കാട്ടിരി, കുന്നുംപുറം, തെയ്യാല, ചട്ടിപ്പറമ്പ്, വെളിയങ്കോട്, പട്ടിക്കാട്, പൂക്കോട്ടൂർ, കുമ്പിടി, കോട്ടപ്പാടം, കമ്പളക്കാട്, വെള്ളമുണ്ട എന്നിവിടങ്ങളിലാണ് പുതിയ ശാഖകൾ ആരംഭിച്ചത്. ബാങ്കിന്റെ കോഴിക്കോട് സോണൽ ഓഫീസിൽ വെച്ച് നടന്ന ചടങ്ങിൽ ശാഖകളുടെ ഔദ്യോഗിക ഉദ്ഘാടനം ബാങ്കിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ശാലിനി വാര്യർ നിർവഹിച്ചു.
Thank you, first of all, very much for being here today. As Bindu said, this is a momentous occasion, and I'd like to add to what Bindu said by first of all thanking the media of Kerala, and in particular the media of Kozhikode, for the huge support the bank has received over the 94 years legacy that the bank has had in Kerala. Today we are gathered here for an important announcement that we would like to make. But before I get to that, I'd like to set the background about Federal Bank. I'm sure all of you are very, very familiar with Federal Bank, but let me say a few words about the bank. As you know, this Federal Bank is Kerala's own bank. We consider Kerala our home state. We have expanded our branch presence over the last 94 years. We have nearly got about close to about 620 branches now in Kerala. While we have continued to grow in Kerala, while we are a significant player in Kerala, we have also become a national bank at this point in time. Out of the 1,600 odd branches that Federal Bank has in India, nearly 900 to 1,000 of them are outside Kerala now. Neighboring states like Tamil Nadu, Karnataka, Andhra Pradesh, Telangana have the largest number, but we've also expanded our presence in Maharashtra, Gujarat, parts of North India, Northeast India, and everywhere where there is an ability to serve the community.
കേരളത്തിൽ ഇതോടെ ഫെഡറൽ ബാങ്കിന് 623 ശാഖകളായി വർദ്ധിച്ചു. രാജ്യത്തുടനീളമുള്ള ശാഖകളുടെ എണ്ണം 1584ആയി വർദ്ധിക്കുകയും ചെയ്തു.
ഫെഡറൽ ബാങ്ക് നമുക്ക് എല്ലാവർക്കും അറിയാം, വടക്കൻ കേരളത്തിൻ്റെ സ്നേഹ പാത്രങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്ന പണ്ട് മുതലേ ഉള്ള, എസ്പെഷ്യലി NRIs ആവട്ടെ, കോൺട്രാക്ടേഴ്സ് ആവട്ടെ, കൃഷി സംബന്ധപ്പെട്ട ബേസിക് കൃഷിയാവട്ടെ, അല്ലെങ്കിൽ അതിൻ്റെ നെക്സ്റ്റ് ലെവലുള്ള സെക്കൻഡറി ആവട്ടെ, അതിനെല്ലാം ഫെഡറൽ ബാങ്ക് ഏറ്റവും ആദ്യം സ്കീംസ് കൊണ്ടുവന്ന് സപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഫെഡറൽ ബാങ്ക് ആണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇനിയും ഈ പ്രദേശത്തെ ആൾക്കാരുടെ ഫിനാൻഷ്യൽ വെൽബീയിങ്ങിന് വേണ്ടി നമ്മൾ അഹോരാത്രം ലാബ്സിലും ഫീൽഡിലും രണ്ടും നല്ല പ്രോഡക്റ്റ് കൊണ്ടുവരാനും അതുപോലെ തന്നെ അത് ആൾക്കാരിൽ എത്തിക്കാനും ഏറ്റവും മുന്നിട്ടിറങ്ങുക എന്നുള്ള കാര്യത്തിന് പ്രതിജ്ഞാബദ്ധമാണ്. നമ്മൾ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മളൊരു മിനിമം ബാലൻസ് പറയുന്നുണ്ട്. ഇപ്പോൾ സാധാരണക്കാർ വരുമ്പോൾ 5000 രൂപ അല്ലെങ്കിൽ 3000 രൂപ, 2000 രൂപ, അങ്ങനെ മൂന്ന് ഇതുണ്ട്. അല്ലാതെ ഉള്ളത് സീറോ ബാലൻസ് അക്കൗണ്ട്സ് ഉണ്ട്. അഞ്ച് ട്രാൻസാക്ഷൻ, BSBDA എന്ന് പറയും. അഞ്ച് ട്രാൻസാക്ഷൻസ് ഒരു മാസം നടത്താൻ പറ്റുന്ന ജൻധൻ അക്കൗണ്ട് ഉണ്ട്. അപ്പോൾ ഈ പറയുന്ന ആ മിനിമം ബാലൻസ്, അത് ഒരു ദിവസം ബാലൻസ് കുറഞ്ഞാൽ കുഴപ്പമില്ല. ആ മാസം മൊത്തം നോക്കുമ്പോൾ അതിൻ്റെ ഒരു ആവറേജ് ബാലൻസ് 3000 രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ ചാർജൊന്നും എടുക്കില്ല. ഇത് മാത്രമാണ്, ഈ ഒരു മിനിമം ബാലൻസ് മാത്രമാണ് ബാങ്ക് അഡീഷണലി എടുക്കുന്ന ഒരു ചാർജായിട്ട് വരുന്നത്. നമ്മുടെ അല്ലെങ്കിൽ ഒരു ഔട്ട്വേർഡ് റെമിറ്റൻസ് നടത്തണം, അതിനൊരു ചാർജ് എടുക്കും. അല്ലാതെ ഇത് മാത്രമാണ്. അപ്പോൾ ആ ഒരു ബാലൻസ് വെക്കുന്നതിൽ ശ്രദ്ധിച്ചാൽ ചാർജ് വരില്ല. പിന്നെ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പ്രോഫിറ്റബിളായിട്ട് മുമ്പോട്ട് പോകേണ്ട സ്ഥാപനങ്ങളാണ്, കൊമേഴ്സ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ്. ഈ പറയുന്ന ഗ്രോത്ത് ഇല്ലാത്ത ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ നിലനിൽപ്പില്ല. നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു മുറുക്കാൻകട മുതൽ പെട്ടിക്കട മുതൽ ഏതായാലും വളർച്ചയും കൂടുതൽ കസ്റ്റമേഴ്സ് വരികയും ഈ ജോലി ചെയ്യുന്നവർക്കെല്ലാം ശമ്പളം കൊടുക്കുകയും മിനിമം പ്രോഫിറ്റ് വേണ്ട ഒരു മേഖലയാണ് ബാങ്കിങ്. കാര്യം നമ്മുടെ നിക്ഷേപകരുടെ പണമെല്ലാം സേഫായിട്ടിരിക്കണം, നാളെ അതെല്ലാം തിരിച്ചു കൊടുക്കണം. അപ്പോൾ ക്യാപിറ്റൽ ആവശ്യമുണ്ട്. മിനിമം ഇത്ര ക്യാപിറ്റൽ വെക്കണം എന്നുള്ള ക്യാപിറ്റൽ അഡിക്വസി റേഷ്യോസും നിബന്ധനകളും ഉണ്ട്. ഈ മിനിമം നാളെ ബാങ്കിന്.